അവൾ എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് അവളെ കാണുമ്പോൾ ഞാൻ ഓടി ഒളിക്കണോ? അവളിപ്പോൾ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്, അല്ലെങ്കിൽ വേഗം വരാൻ നോക്ക്. നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ബൈക്കിൻ്റെ കീയെടുത്ത് അവളെ നോക്കി അവൻ പറഞ്ഞതും തല താഴ്ത്തി നിന്നു അവൾ. അവളെ ഒന്ന് നോക്കി അവൻ തിരിഞ്ഞു നടന്നതും അവൻ്റെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു അമ്മു. അവൻ അങ്ങനെ തന്നെ നിന്നു. സോറി അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ നടന്നു. സോറി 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 അവൻ്റെ മുന്നിലേക്ക് നിന്നുകൊണ്ട് അവൾ പറഞ്ഞതും ഉം. അവളെ നോക്കാതെ ഒന്ന് മൂളി അവൻ. അതും പറഞ്ഞ് അവിടെയുള്ള ഒരു ബീൻ ബാഗിലേക്കിരുന്നു. അവൻ ഫോണിലേക്ക് നോക്കി കുറച്ചുനേരം അവനെ നോക്കി. പിന്നെ മെല്ലെ അവൻ്റെ അടുത്തേക്ക് ചെന്നതും പോയി കിടന്നോ, ക്ഷീണം ഉണ്ടാവും, രാവിലെ കാണാം, ഗുഡ് നൈറ്റ്. ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും രണ്ടും കൽപ്പിച്ച് അവൻ്റെ മടിയിലായി കയറിയിരുന്നു അവൾ. ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെ എന്താ? ചെറിയൊരു വിഷമത്തോടെ അവൾ പറഞ്ഞു. അവളെ അവൻ നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ്റെ ഫോണെടുത്ത് കട്ടിലേക്കിട്ടു അവൾ. നീ എന്താ അമ്മു ഈ കാണിക്കുന്നേ? അവൻ അവളോട് ചോദിച്ചതും അവൻ്റെ കീഴ്ചുണ്ടിലേക്ക് അമർന്നിരുന്നു അവളുടെ ചുണ്ടുകൾ. അവളുടെ ചുംബനത്തിൻ്റെ ലഹരിയിൽ അവളുടെ വയറിലേക്ക് അവൻ്റെ കൈകൾ മെല്ലെ അരിച്ചിറങ്ങി. കുറച്ചുനേരം അവൻ്റെ ചുണ്ടിലെ തേൻ നുകർന്ന് മെല്ലെ ഒന്ന് കടിച്ചു വിട്ടു അമ്മു. അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നതും അവനിലെന്തോ പുതിയ വികാരങ്ങൾ ഉടലെടുത്തതും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാനായി ഒരുങ്ങിയവൻ. അവൻ്റെ കൈ തട്ടിമാറ്റി അവൾ അപ്പോ ഗുഡ് നൈറ്റ്. അവളത് പറഞ്ഞ് എഴുന്നേൽക്കാൻ നിന്നതും അവളുടെ കൈ പിടിച്ച് അവൻ്റെ മടിയിലായി ഇരുത്തിയവൻ. പാതിക്ക് നിർത്തിയിട്ട് എന്തോന്ന് ഗുഡ് നൈറ്റ്? ഒരു വശ്യതയോടെ അവൻ ചോദിച്ചു. നിങ്ങളല്ലേ എന്നോട് കിടക്കാൻ പറഞ്ഞത്? ഒരു കൊഞ്ചലോടെ അവൾ ചോദിച്ചതും അതൊക്കെ ചേട്ടൻ്റെ ഒരു നമ്പറല്ലേ മോളെ, നിന്റെ പിറകെ വന്ന നീ വീണ്ടും ജാടയിടുമെന്ന് എനിക്കറിയാം. അപ്പൊ നിന്റെ സ്റ്റൈലിൽ തന്നെ നിനക്ക് മറുപടി തരണം. മീശ പിരിച്ചവൻ പറഞ്ഞു. അപ്പൊ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞതോ? അവൾ ചോദിച്ചതും അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. പിന്നെ എനിക്ക് വട്ടല്ലേ നിന്നെ കൊണ്ടുപോയി വിടാൻ, ദുഷ്ടൻ. അവൾ അവനെ തല്ലാൻ തുടങ്ങിയതും അവളുടെ കൈ പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു അവൻ. അമ്മു, ഞാൻ ട്രെയിനിങ്ങിന് പോയത് അവിടെ കണ്ടവരെ പ്രേമിക്കാനല്ല, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. അത് നീ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ പൂജ എന്നൊരു ടോപ്പിക് ഇനി വരരുത്, ഓക്കെ? കുറച്ച് ഗൗരവത്തോടെ അവൻ പറഞ്ഞതും അവൾ ശരിയെന്ന് തലയാട്ടി. അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്? അവളുടെ വയറിൽ ഒന്നമർത്തി അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു പോയി. മെല്ലെ അവളുടെ അധരങ്ങളെ അവൻ സ്വന്തമാക്കുമ്പോൾ അവൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവളുടെ സാരിയുടെ വിടവിലൂടെ മെല്ലെ കൈ കൊണ്ടുപോയി അവളുടെ മാറിലായി കൈ അമർത്തിയതും അവനെ ഒന്നൂടെ ചേർത്ത് പിടിച്ചു അവൾ. അപ്പോഴേക്കും അവനിലെ പുരുഷൻ എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്തമാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അവനെ അറിയാനായി അവളും ഒരുങ്ങി. പരസ്പരം കെട്ടിപ്പുണർന്നും തഴുകിയും മതിയാവാത്ത പോലെ അവൻ അവളെ കൊണ്ട് എഴുന്നേറ്റ് കട്ടിലേക്ക് നടന്നു.
അപ്പോഴേക്കും അവർക്കിടയിൽ തടസ്സമായതിനെയെല്ലാം അവൻ കളഞ്ഞിരുന്നു. അവൻ്റെ കുസൃതികൾ അവളുടെ ഓരോ അണുവും അറിയുമ്പോൾ ബെഡ്ഷീറ്റിൽ പിടിമുറുക്കി വളഞ്ഞു പുളഞ്ഞു അവൾ. അവളുടെ ശീൽക്കാരവും അവളുടെ ശരീരവടിവും അവനിൽ ആവേശം കൂട്ടി. ചുംബിച്ചും മെല്ലെ കടിച്ചും അവളെ അവൻ സ്വന്തമാക്കുമ്പോൾ മറ്റേതോ ലോകത്തെത്തിയ പോലെ തോന്നി അവൾക്ക്. അവനിലെ പുരുഷനെ പൂർണ്ണനാക്കി ഒരു പുതപ്പിന് കീഴിൽ കിടക്കുമ്പോൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടന്നുകൊണ്ട് അവൻ്റെ ടാറ്റുവിൽ മെല്ലെ വിരലോടിച്ചു അവൾ. അവളുടെ നെറ്റിയിലെ സിന്ദൂരം അവൻ്റെ ശരീരത്തിൻ്റെ അവിടിവിടങ്ങളിലായി കണ്ടതും ചെറുനാണത്തോടെ അവനെ ഒന്നൂടെ ചേർന്ന് കിടന്നു അവൾ. അപ്പോഴേക്കും വീണ്ടും അവളെ അറിയാൻ അവൻ ഒരുങ്ങിയിരുന്നു. അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറുമ്പോൾ വീണ്ടും അവളിൽ ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിച്ച് റൂമിലേക്ക് വന്നതും കട്ടിലിൽ ദേവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നോക്കി നിന്നു മീനാക്ഷി. രണ്ടുപേരും നല്ല ഉറക്കമാണ്. മെല്ലെ ചെന്ന് കുഞ്ഞിനെ എടുത്ത് തൊട്ടിലിൽ കിടത്തിയതും കുഞ്ഞൊന്ന് ചിണുങ്ങി. മെല്ലെ ആട്ടിക്കൊടുത്തതും കുഞ്ഞു വീണ്ടും ഉറങ്ങി. അവൾ മെല്ലെ ദേവനടുത്തേക്ക് നടന്നു. ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി കാണും. ഓരോ ടെൻഷനും തിരക്കും കാരണം എന്നെപ്പോലും കാണാൻ സമയം കിട്ടാതെ വിളിച്ച് സംസാരിക്കുമായിരുന്നു അപ്പോഴും. പറയാനുള്ളത് തിരക്കുകളുടെ കാര്യം മാത്രം. പാവം, സമാധാനമായി ഉറങ്ങിക്കോട്ടെ. അവനെ ഒന്ന് നോക്കി നെറ്റിയിൽ മെല്ലെ ചുംബിച്ച് നിവർന്നതും അവളെ വലിച്ചവൻ്റെ മേലേക്ക് ഇട്ടു അവൻ. കള്ള, ഉറങ്ങിയിരുന്നില്ലേ? അവൻ്റെ നെഞ്ചിലായി കിടന്നുകൊണ്ടവൾ ചോദിച്ചു. ഒരു കള്ളച്ചിരിയാലെ അവൻ ഇല്ലെന്ന് തലയാട്ടി അവളെ ഒന്ന് ചുറ്റിപ്പിടിച്ച് അവളെ കട്ടിലിലേക്ക് കിടത്തി അവൻ അവൾക്ക് മേലെയായി കിടന്നു. ദേവേട്ടാ. അവൻ എന്തിനുള്ള പുറപ്പാടിലാണെന്ന് മനസ്സിലായ അവൾ മെല്ലെ വിളിച്ചു. സ്. ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിന് കുറുകെ വെച്ചവൻ പറഞ്ഞു. പിന്നെ മെല്ലെ അവളുടെ നെറ്റിയിൽ അമർത്തിമുത്തി. മെല്ലെ കവിളിലും അമർത്തിമുത്തി. അത് ചുണ്ടിലേക്കും മെല്ലെ കഴുത്തിലേക്കും അവൻ്റെ അധരങ്ങൾ സഞ്ചരിക്കുമ്പോൾ മാസങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലിന് അവളുടെ ശരീരവും ഒരുങ്ങുകയായിരുന്നു. മെല്ലെ മാറിലേക്കവൻ്റെ കയ്യമർന്നതും മെല്ലെ ഒന്നടിച്ച് വേണ്ടെന്ന് തലയാട്ടി മീനാക്ഷി. അവൻ കൈ മെല്ലെ വയറിലേക്ക് കൊണ്ടുപോയി. അവളുടെ ശരീരമാസകലം അവൻ ഇഴഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ചൂടും ചൂരുമറിഞ്ഞ് അവൾ വീണ്ടും അവനെ അറിയാൻ വെമ്പൽ കൊണ്ടു. അവൻ്റെ പ്രണയത്തിൽ കുളിച്ച് ഒരു തവണ കൂടി അവളവൻ്റെ മാത്രമായി. തളർച്ചയോടെ അവളുടെ മാറിലായി കിടന്ന് അവൻ, ദേവേട്ടാ, thanks. അവളുടെ മാറിടുക്കിൽ നിന്നും തല ഉയർത്തി അവളെ നോക്കിയവൻ, എന്തിന്? എന്നെ ഈ ജീവിതത്തിലേക്ക് കൂട്ടിയതിന്, എന്നെ സ്നേഹിക്കുന്നതിന്, എന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയതിന്, എന്നെ ഒരു അമ്മയാക്കിയതിന്. അവൻ്റെ മുടിയിൽ തലോടി അവൾ പറഞ്ഞു. അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു ദേവൻ. നിനക്കും thanks. ഇഷ്ടമില്ലാതെ എൻ്റെ കൂടെ ജീവിക്കാൻ വന്നു. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നതിന്, എന്നിലെ പുരുഷനെ അറിഞ്ഞതിന്, നിന്റെ വീട്ടുകാരെ പോലെ എൻ്റെ വീട്ടുകാരെയും കാണുന്നതിന്, എനിക്കെൻ്റെ നിധിയെ തന്നതിന്.
അവളുടെ നെറ്റിയിൽ അമർത്തിമുത്തിയവൻ പറഞ്ഞു. പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഇനിയുള്ള ജന്മവും ദേവന്റെ പെണ്ണായിരിക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു മീനാക്ഷി. ആദ്യമൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ആ വീടും അവനുമായി അമ്മ പൊരുത്തപ്പെട്ട് ജീവിച്ചു. ലേബർ റൂമിൽ ടെൻഷനോടെ നടക്കുന്ന രുദ്രനെ നോക്കി ഇപ്പം എങ്ങനെയുണ്ടെന്ന് എക്സ്പ്രഷൻ ഇട്ടിരുന്നു ദേവൻ. എങ്കിലും ചെറിയൊരു ടെൻഷൻ ദേവനും ഉണ്ടായിരുന്നു. രുദ്രന് ആൺകുട്ടി ജനിച്ചു. എല്ലാവർക്കും സന്തോഷമായി. അമ്മയില്ലാത്തതുകൊണ്ട് അവളെ ദേവകിയാണ് നോക്കിയത്. കുഞ്ഞിന് ധ്രുവ് എന്ന് പേരിട്ടു. ദേവേട്ടാ. എന്താടോ? എങ്ങോട്ടോ പോകാൻ നിൽക്കുന്നതിനിടയിൽ മീനാക്ഷി വിളിച്ചതും ഷർട്ടിന്റെ കൈമടക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. ദേവന്റെ കയ്യിലേക്ക് കുറച്ച് നോട്ടുകൾ വെച്ചുകൊടുത്തു മീനാക്ഷി. അവൻ ഇതെന്താണെന്നുള്ള സംശയഭാവത്തോടെ അവൻ അവളെ നോക്കി. ഒരു മാസമായി ഞാൻ ഡ്യൂട്ടിക്ക് കയറിയിട്ട്, ഇന്നാണ് സാലറി കിട്ടിയത്, അവൾ പറഞ്ഞു. അതിന് ഇപ്പൊ ഇതെന്തിനാ നീ എനിക്ക് തന്നത്? അവൻ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. പണ്ടൊരു ലോണടച്ചത് ഓർമ്മയുണ്ടോ? അന്ന് നമ്മൾ തമ്മിൽ പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചതും മീനാക്ഷി, നമ്മൾ തമ്മിൽ നിങ്ങളിത് പറയും എന്നെനിക്കറിയാം. പക്ഷേ മാസം മാസം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാശ് തരും, അത് ഞാൻ ഉറപ്പിച്ചതാ, അവൾ പറഞ്ഞതും ഇനി അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവന് മനസ്സിലായി. കടം വീട്ടുകയാണ് ല്ലേ? അവൻ ചോദിച്ചതും അതേ എന്ന് അവൾ തലയാട്ടി. അവൾ പോകാൻ തിരിഞ്ഞതും അവളുടെ കയ്യിൽ കയറി പിടിച്ച് തന്നോട് ചേർത്തു ദേവൻ. എന്താ ദേവേട്ടാ? മോൾക്ക് കുറുക്ക് കൊടുക്കണം, വിട്ടെ. അവനെ തള്ളി മാറ്റി അവൾ പറഞ്ഞു. നില്ലടി. അവൻ കയ്യിലുള്ള പണം അവളുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അവൾ എന്താ എന്ന സംശയഭാവത്തോടെ അവനെ നോക്കി. കടം വീട്ടാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, പണമായി തന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞ് അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവനെ ഇറുക്കി പിടിച്ചു അവൾ. കുറച്ചുനേരം അവർ അങ്ങനെ നിന്നു. പിന്നെ മെല്ലെ അവളുടെ ചുണ്ടിൽ കടിച്ചതും ആ തെമ്മാടി, എന്തായി കാണിച്ചത്? അവന്റെ നെഞ്ചിൽ ഒന്നിടിച്ചു അവൾ. ഇനി ഇതുപോലെ കാശ് വല്ലതും കൊണ്ടുവന്ന് തരുമ്പോ ഇത് നിനക്ക് ഓർമ്മ വേണം, മനസ്സിലായോ? അവന്റെ മൂക്കിൻ തുമ്പിൽ വിരലുകൊണ്ട് തട്ടി അവൻ പറഞ്ഞു. അതല്ല, ഇതുപോലെ ഇനിയും വേണമെങ്കിൽ നീ ഇനിയും വന്നോ, ഞാൻ പലിശയും കൂട്ടി തന്നോളാം. അവളെ ഒന്നൂടെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവനെ ഒന്ന് തള്ളി മാറ്റിയവൾ. അവൻ കട്ടിലേക്ക് മറിഞ്ഞതും അവനെ നോക്കിയവൾ പറഞ്ഞു, പോടാ തെമ്മാടി. അതും പറഞ്ഞൊരു പുഞ്ചിരിയോടെ പോകുന്നവളെ ഒരു ചിരിയോടെ നോക്കിക്കിടന്നു ദേവൻ. ആ പോവുന്നവൾ തന്റെ എല്ലാമെല്ലാമാണെന്ന് മനസ്സിൽ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു അവൻ.